IPL-ലെ പ്ലേ ഓഫ് പോരാട്ടത്തിൽ അതിഗംഭീര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ഡൽഹി ക്യാപിറ്റൽസിനെ 10 വിക്കറ്റിനാണ് ഗുജറാത്ത് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമുകളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സ്, ഗുജറാത്ത് ടൈറ്റൻസ്, RCB എന്നീ ടീമുകളാണ് ഇതിനോടകം തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിഗംഭീര വിജയം ഗുജറാത്ത് സ്വന്തമാക്കിയത് ഡൽഹിയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നേടിയത് 199 റൺസാണ്. 3 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ഡൽഹിയുടെ സ്കോറിംഗ്. 65 പന്തിൽ 14 ഫോറും 4 സിക്സും അടക്കം KL Rahul ഒരു വശത്ത് അടിച്ചെങ്കിലും കാര്യമായിട്ടുള്ള സപ്പോർട്ടുകളൊന്നും രാഹുലിന് മത്സരത്തിൽ ലഭിച്ചതുമില്ല. അങ്ങനെ 200 കടക്കാൻ ഡൽഹി പാടുപെടുന്ന കാഴ്ചയാണ് കണ്ടത്. ബോളർമാരിൽ 2 ഓവറിൽ 7 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് നേടിയ അർഷദ് ഖാൻ മികച്ചു നിന്നു. ബാക്കി എല്ലാ ബോളേഴ്സും താരതമ്യേന റൺസ് കൂടുതൽ വഴങ്ങിയ മത്സരമായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ സായ് സുദർശന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു ഉണ്ടായിരുന്നത്. 61 പന്തിൽ 108 റൺസ് നേടി സായ് സുദർശനും 53 പന്തിൽ 93 റൺസ് നേടി ശുഭ്മാൻ ഗില്ലും മികച്ച രീതിയിൽ മത്സരം കൊണ്ടുപോയി. ഡൽഹി ബോളർമാർ കാഴ്ചക്കാരായ മത്സരം കൂടിയായിരുന്നു ഇത്. ഈ മത്സരത്തിൽ ഗുജറാത്ത് വിജയിച്ചതോടുകൂടി പ്ലേ ഓഫ് സാധ്യതകൾ ഉറപ്പിച്ച ടീമുകളുടെ എണ്ണം 3ആയി. RCB, Punjab Kings, Gujarat Titans ഇതിനോടകം തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചു. മുംബൈ ഡൽഹി മത്സരം സീസണിന്റെ അതിനിർണായക പോരാട്ടമാകും. അതേസമയം സായ് സുദർശൻ തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. KL രാഹുലിന്റെ സെഞ്ചുറി അപ്രസക്തമാക്കാൻ സായ് സുദർശന് സാധിച്ചു. 61 പന്തിൽ 12 ഫോറും 4 സിക്സും അടക്കം 108 റൺസാണ് സായി നേടിയത്. തുടക്കം മുതൽ ആധിപത്യത്തോടു കൂടെ കളിച്ച് മത്സരത്തിൽ ഒരു ഓവർ ബാക്കി നിർത്തിയാണ് ഗുജറാത്ത് വിജയം സ്വന്തമാക്കിയത്. ഡൽഹി ബോളർമാരിൽ സ്റ്റാർക്കില്ലാതെ ഇറങ്ങിയ ഡൽഹിക്ക് മോനിയൊടിഞ്ഞ മട്ടായിരുന്നു. മുസ്തഫിസുർ റഹ്മാൻ മികച്ച രീതിയിൽ പന്തെറിഞ്ഞെങ്കിലും നടരാജനും അക്സർ പട്ടേലും വിപ്രാജ് നിഗമും കുൽദീപും എല്ലാവരും റൺസ് വഴങ്ങി. മത്സരത്തിൽ ഡൽഹിക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ഗുജറാത്ത് ആകട്ടെ 12 മത്സരങ്ങളിൽ നിന്ന് 9 വിജയവും 3 തോൽവിയുമായി 18 പോയിന്റുകളോടുകൂടി ഒന്നാം സ്ഥാനത്താണ്. പഞ്ചാബ് കിങ്സ് 12 മത്സരങ്ങളിൽ നിന്ന് 8 വിജയവും 3 തോൽവിയുമായി മൂന്നാം സ്ഥാനത്തും. RCBക്കാണ് രണ്ടാം സ്ഥാനം. അടുത്തതായി മുംബൈക്കിനി 2 മത്സരങ്ങളാണുള്ളത്. ഒന്ന് പഞ്ചാബ് കിങ്സുമായും ഒന്ന് ഡൽഹി ക്യാപിറ്റൽസുമായും. 21-ാം തീയതിയത്തെ മത്സരം ടൂർണമെന്റിൽ അതിനിർണായകമാകും.